കാഴ്ചപ്പാടിലേക്ക് വീണ്ടും സ്വാഗതം. പ്രണയത്തിലും യുദ്ധത്തിലും ആർക്കും എന്തുമാവാം എന്നൊരു ചൊല്ലുണ്ട്. ഈ രണ്ടിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏത് തരത്തിലും പെരുമാറാം, ആരോടും എന്തും പറയാം എന്നൊക്കെയാണ് ഒരു സങ്കല്പം. എന്നാൽ ഇന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർ തെളിയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലത്തും എന്തുമാവാം എന്തും പറയാമെന്നാണ്. പിണറായി വിജയനെ പിടിച്ചകത്താക്കണം എന്ന് രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി ഒരു പപ്പുവാണെന്ന് പിണറായി വിജയൻ, രാഹുൽ ഗാന്ധിയുടെ പിതൃത്വം പരിശോധിക്കണമെന്ന് PV Anwar എന്ന MLA. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നിരിക്കുന്നു നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജസ്ഥാനിലെ ബസ്വാഡയിൽ അദ്ദേഹം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗം ഇപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കടുത്ത വർഗീയ വിഷം തുപ്പുന്ന ആ പ്രസംഗത്തിൽ മുസ്ലിങ്ങൾക്കായി മറ്റുള്ളവരുടെ സമ്പത്ത് കോൺഗ്രസ് പാർട്ടി പിടിച്ചെടുത്ത് പുനർവിതരണം ചെയ്യും, നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയ സമ്പാദ്യമെല്ലാം നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു കൊടുക്കും, സ്ത്രീകളുടെ മംഗൾസൂത്രം അതായത് താലിമാല വരെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകും എന്നൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് വലിയ വിവാദങ്ങളും മറ്റും ഉണ്ടായപ്പോൾ നരേന്ദ്രമോദി ചെയ്തത് അതൊന്നുകൂടി ആവർത്തിക്കുകയാണെന്ന് മാത്രമല്ല, അതിനെ പല മടങ്ങായിട്ട് വീണ്ടും അവതരിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പ്രസംഗം ആയിരിക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മാതൃകാ പെരുമാറ്റച്ചട്ടമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയിരിക്കുന്ന മാതൃകാ പെരുമാറ്റച്ചട്ടം. ഈ പ്രസംഗം ഈ ചട്ടത്തിൻ്റെ നഗ്നമായ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് 20,000-ത്തോളം പേരാണ് ഇതിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി അയച്ചിരിക്കുന്നത്. അതിൽ കോൺഗ്രസ് ഉണ്ട്, CPM ഉണ്ട്, മറ്റ് പല പാർട്ടികളുമുണ്ട്. അതുകൊണ്ട് ഇതിനെ തുടർന്ന് ഇനി എന്താണ് സംഭവിക്കാൻ പോവുക? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കുമോ? കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് അതിലെ ചില നിയമങ്ങളുടെ ചില പ്രത്യേക വകുപ്പുകളനുസരിച്ച് പരസ്പരം മതവിദ്വേഷം ഇളക്കിവിടുന്ന പ്രസംഗം നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
6 വർഷം വരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിന് അയോഗ്യത കൽപ്പിക്കാൻ ആ നിയമം അനുശാസിക്കുന്നുണ്ട്. പിന്നെ പിഴ, തടവ് ഇതെല്ലാമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ 1951 ജനപ്രാതിനിധ്യ നിയമം നിലവിൽ വന്നതിന് ശേഷം ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൻ്റെ പേരിൽ ആർക്കെങ്കിലും എതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് 1987 ശിവസേനയുടെ സ്ഥാപകനായ ബാൽ താക്കറെക്കെതിരെ മാത്രമാണ്. അവിടെ നടന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തി എന്നുള്ളതിൻ്റെ പേരിലായിരുന്നു അദ്ദേഹത്തിന് അയോഗ്യത. പക്ഷേ ഇതുവരെ മറ്റൊരാർക്കും മറ്റൊരു നേതാവിനുമെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഒരു പക്ഷേ ഒരു നോട്ടീസ് അയച്ചെന്നിരിക്കും, അതിനപ്പുറത്തൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വാസ്തവത്തിൽ പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യമില്ലാഞ്ഞിട്ടല്ല, ആ ശൗര്യം ഉപയോഗിക്കുന്നതിന് ധൈര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇപ്പോൾ സ്ഥിതി കൂടുതൽ വഷളാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനം അതിൻ്റെ സ്വാതന്ത്ര്യവും നിഷ്പക്ഷതയുമെല്ലാം കുഴപ്പത്തിലാക്കിയതിന് ശേഷം രൂപീകരിച്ച ഒരു കമ്മീഷനാണ് ഇപ്പോൾ രംഗത്തുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിന് ആധിപത്യമുള്ള മേധാവിത്വമുള്ള ഒരു തെരഞ്ഞെടുപ്പ് സമിതിയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. അത് സമീപകാലത്ത് കഴിഞ്ഞ ഡിസംബറിൽ കൊണ്ടുവന്ന ഒരു നിയമത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ തങ്ങൾക്കിഷ്ടമുള്ള, അതായത് പ്രധാനമന്ത്രിയും ഒരു കേന്ദ്രമന്ത്രിയും മൂന്നാമത് പ്രതിപക്ഷ നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും അംഗങ്ങളായിട്ടുള്ള കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. ആ നിയമം കൊണ്ടുവന്നത് ഡിസംബറിലാണ്. അതിനു മുമ്പ് നിയമമില്ലായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശുപാർശ അനുസരിച്ച് രാഷ്ട്രപതി ആയിരുന്നു ഇത് നിയമിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ സുപ്രീം കോടതി ഒരു നിയമം കൊണ്ടുവരാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു. ആ നിയമം വരുന്നത് വരെ സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അതിന് പുറമെ മൂന്നാമത്തെ അംഗം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം എന്നായിരുന്നു. പക്ഷെ നിയമം വന്നപ്പോൾ ചീഫ് ജസ്റ്റിസ് വേണം എന്ന നിർദ്ദേശം അവഗണിക്കപ്പെട്ടു. അതിന് പകരം പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി, പിന്നെ പ്രതിപക്ഷ നേതാവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിന് മേധാവിത്വം. ഇന്നത്തെ ആ തെരഞ്ഞെടുപ്പ് സമിതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിപക്ഷ നേതാവ് അധീർ രഞ്ജൻ ചൗധരി, കോൺഗ്രസ് നേതാവ്, ഇവരൊക്കെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ മാർച്ചിൽ 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഈ കമ്മീഷനിലേക്ക് നിയമിച്ചു. ഒന്ന് കേരള കാഡറിൽ ഉദ്യോഗസ്ഥനായിരുന്ന IAS ഉദ്യോഗസ്ഥനായിരുന്ന ജ്ഞാനേഷ് കുമാർ, മറ്റൊരാൾ ഉത്തരാഖണ്ഡിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന SS Sindhu. ഇതിനെ തുടർന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരി ഒരു വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. കാരണം തനിക്ക് ഈ നിയമനം വരുന്നതിന് മുമ്പ് 10 മിനിറ്റ് മുമ്പ് മാത്രമാണ് പേരുകൾ നൽകിയതെന്നും തിരക്ക് പിടിച്ചാണ് ഈ കമ്മീഷനെ നിയമിച്ചതെന്നും പറഞ്ഞാണ് അദ്ദേഹം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയത്. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനം ഇന്ന് കേന്ദ്ര മന്ത്രിസഭയുടെ ഒരു സ്വന്തം സ്ഥാപനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് തെരഞ്ഞെടുപ്പ് നിയമം ലംഘിച്ചെന്ന ആരോപണമുണ്ടായാലും എന്തെങ്കിലും നടപടി വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പ്രശ്നം പോളിങ്ങിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നരേന്ദ്രമോദി ഈ പ്രസംഗം നടത്തിയത് എന്നുള്ളതാണ്. അതിനർത്ഥം എന്താണ്? ഇക്കുറി 400-നപ്പുറത്ത് സീറ്റ് ലഭിക്കും എന്നുള്ള BJPയുടെ അവകാശവാദം വാസ്തവത്തിൽ ഫലിക്കുമോ എന്ന് സംശയം അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങിയോ? ഏറ്റവും വലിയ പ്രശ്നം, ഒരു വർഗീയ പ്രസംഗം നേതാക്കന്മാർ നടത്തുമ്പോൾ നിമിഷങ്ങൾക്കകം അണികൾ ഒരു വർഗീയ ലഹളയിലേക്ക് പോകുന്നതാണ് ഇതിനു മുമ്പ് നാം കണ്ടിട്ടുള്ളത്. അങ്ങനെയൊന്നും ഉണ്ടാവാതിരുന്നാൽ ഇന്ത്യയുടെ ഭാഗ്യം.